നമസ്കാരം, KnanayaVoice ആഴ്ച്ചവട്ടം വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അഞ്ജന. പ്രധാന വാർത്തകൾ. യൂറോപ്പിലെ ആദ്യത്തെ knanaya കത്തോലിക്ക ദേവാലയം യു കെയിലെ ലിവർപൂളിൽ യാഥാർത്ഥ്യമായി. ഹ്യൂസ്റ്റൺ കെ സി എസിന്റെ ഓണാഘോഷ പരിപാടി അത്യുജ്വലമായി നടത്തപ്പെട്ടു. സീറോ മലങ്കര കത്തോലിക്ക സഭയ്ക്ക് രണ്ട് പുതിയ ബിഷപ്പുമാരെ നിയമിച്ചു. പതിനാറാമത് K C C N A convention ഫ്ലോറിഡയിലെ fort ലോഡർഡേയിൽ. വാർത്തകൾ വിശദമായി. യൂറോപ്പിലെ ആദ്യത്തെ knanaya കത്തോലിക്ക ദേവാലയം യു കെയിലെ ലിവർപൂളിൽ യാഥാർത്ഥ്യമായി. യൂറോപ്പിലെ ആദ്യത്തെ knanaya കത്തോലിക്ക ദേവാലയം യു കെയിലെ ലിവർപൂളിൽ യാഥാർത്ഥ്യമായി. knanaya കത്തോലിക്ക വിശ്വാസികളായ ലിവർപൂളിലെ സെന്റ് പയസ് ടെൻ knanaya Catholic മിഷന് ലഭിച്ച ദേവാലയം കോട്ടയം അതിരൂപത മെത്രോപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് പിതാവ് വെഞ്ചരിച്ചു. അതിരൂപത സഹായ മെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ പിതാവിന്റെയും മറ്റു അഭിവന്ദ്യ പിതാക്കന്മാരുടെയും വൈദികരുടെയും സാന്നിധ്യത്തിലാണ് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചത്. American Knanaya regional director Father Thomas Muluvanal പ്രത്യേക ക്ഷണിതാവായി വെഞ്ചരിപ്പിൽ പങ്കെടുത്തു. തുടർന്ന് പിതാക്കന്മാരുടെ കാർമ്മികത്വത്തിൽ യു കെയിലെ എല്ലാ knanaya വൈദികരും മറ്റു നിരവധി വൈദികരും ചേർന്നുള്ള കുർബാനയും തുടർന്ന് പബ്ലിക് മീറ്റിംഗും നടന്നു. ഫാദർ സുനി പടിഞ്ഞാറക്കര ഏവർക്കും സ്വാഗതവും ട്രസ്റ്റി സോജൻ തോമസ് നന്ദിയും അറിയിച്ചു. ഡീക്കൻ അനിൽ ആശംസകൾ അർപ്പിച്ചു. ഹ്യൂസ്റ്റൺ കെ സി എസിന്റെ ഓണാഘോഷ പരിപാടി അത്യുജ്വലമായി നടത്തപ്പെട്ടു. ഹ്യൂസ്റ്റൺ knanaya കത്തോലിക്ക സൊസൈറ്റി സെപ്റ്റംബർ ഇരുപതാം തീയതി ശനിയാഴ്ച ഓണം ആഘോഷിച്ചു. അറുന്നൂറിലധികം കുടുംബാംഗങ്ങളും ആയിരത്തഞ്ഞൂറിലധികം അംഗങ്ങളും പങ്കെടുത്ത ആഘോഷം ഐക്യത്തിന്റെ പാരമ്പര്യത്തിന്റെ വലിയ ഉദാഹരണമായി മാറി. രാവിലെ ഒമ്പത് മണി മുതൽ വിവിധ ഫൊറോനകൾ തമ്മിലുള്ള വർണ്ണോജ്വലമായ അത്തപ്പൂക്കളം നടത്തപ്പെട്ടു. ജിപ്സൺ ഇടയഞ്ചലിൽ, എബിൻ നരയമ്പലം, അഖില കണ്ടോത്ത്, മരിത് വെട്ടിക്കാനാൽ എന്നിവർ വിവിധ ഫൊറോനകൾക്ക് നേതൃത്വം നൽകി. നീമ വാഴപ്പള്ളിൽ, ജോസഫ് കണ്ണശ്ശേരി, അരുൺ കണിയാലിൽ, ജിം കണ്ടാരപ്പള്ളിൽ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ഫൊറോന തലത്തിലുള്ള സാംസ്കാരിക മത്സരത്തിൽ കോട്ടയം മലബാർ ഫൊറോന ഒന്നാം സമ്മാനം കരസ്ഥമാക്കി. ഫൊറോനകൾ തമ്മിലുള്ള മത്സരത്തിൽ നൂറിലധികം കലാകാരന്മാർ പങ്കെടുത്തു. കേരളം തനിമ വിളിച്ചോതിയ വിവിധ കലാരൂപങ്ങളും താലപ്പൊലിയും ചെണ്ടവാദ്യ മേളത്തോടു കൂടി മഹാബലിയെ ആനയിച്ചുകൊണ്ടുള്ള അത്തച്ചമയ ഘോഷയാത്ര ഓണാഘോഷത്തിന് പകിട്ടേറി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ സെക്രട്ടറി ജോംസ് മാത്യു കിഴക്കേക്കാട്ടിൽ സ്വാഗതം പറയുകയും ശ്രീമതി സിന്ധു മേനോൻ, മനോജ് പൂപ്പാറയിൽ, റോബിൻ എലക്കാട്ട് എന്നിവർ ഓണ സന്ദേശം നൽകുകയും ചെയ്തു. വിശിഷ്ടാതിഥിയായി പുതുപ്പള്ളി M L A Shri Chandy Oommen M L എയുടെ സാന്നിധ്യം പരിപാടിയെ മാറ്റുവർദ്ധിപ്പിച്ചു. ക്നാനായക്കാരുടെ ഒത്തൊരുമയും ഐക്യവും ലോകത്തുള്ള എല്ലാവർക്കും ഒരു മാതൃകയാണെന്നും ഓണ സന്ദേശത്തിൽ അദ്ദേഹം എടുത്തു പറഞ്ഞു.
സീറോ മലങ്കര കത്തോലിക്ക സഭയ്ക്ക് രണ്ട് പുതിയ ബിഷപ്പുമാരെ നിയമിച്ചു. സീറോ മലങ്കര കത്തോലിക്ക സഭയിലേക്ക് രണ്ട് പുതിയ ബിഷപ്പുമാരെ നിയമിച്ചുകൊണ്ട് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ഉത്തരവ് പുറപ്പെടുവിച്ചു. തൊണ്ണൂറ്റഞ്ചാമത് റീയൂണിയൻ വാർഷിക സമ്മേളനത്തിലാണ് നിയമനങ്ങൾ പ്രഖ്യാപിച്ചത്. നിലവിലെ ഗ്രേറ്റ് ബ്രിട്ടനിൽ താമസിക്കുന്ന ഫാദർ കുര്യാക്കോസ് തടത്തിലിനെ യൂറോപ്പിലെ സീറോ മലങ്കര കത്തോലിക്ക വിശ്വാസികളുടെ അപ്പസ്തോലിക് വിസിറ്ററായി നിയമിച്ചു. തിരുവനന്തപുരം അതിരൂപതയുടെ ചാൻസലറായി സേവനമനുഷ്ഠിക്കുന്ന ഫാദർ ജോൺ കുറ്റിക്കലിനെ അതേ അതിരൂപതയുടെ സഹായമെത്രാനായി നിയമിച്ചു. പതിനാറാമത് K C C N A convention ഫ്ലോറിഡയിലെ fort ലോഡർഡെയിൽ. North അമേരിക്കയിലെ knanaya കത്തോലിക്ക സമൂഹത്തിന്റെ ഏറ്റവും വലിയ സംഘമായ K C C N A convention പതിനാറാമത് പതിപ്പിനെ ഫ്ലോറിഡയിലെ ഫോർട്ട് ലോഡർഡെയിൽ വേദിയാകും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് ആറ് മുതൽ പത്ത് വരെ ഫോർട്ട് ലോഡർഡെയിലെ ബ്രോവാർഡ് കൗണ്ടി കൺവെൻഷൻ സെന്ററിൽ വെച്ച് കൺവെൻഷൻ നടക്കും. ചിക്കാഗോയിൽ വെച്ച് നടന്ന Knanaya കത്തോലിക്ക Congress of North America National Council യോഗത്തിലാണ് ഈ പ്രഖ്യാപനം നടന്നത്. K C C N A president James Illikkal, general secretary Vipin Chalunkal എന്നിവർ ഇക്കാര്യം അറിയിച്ചു. കൺവെൻഷനിൽ പങ്കെടുക്കുന്നവർക്കായി ഫോർട്ട് ലോഡർഡെയിൽ പുതിയ ഹോട്ടൽ സമുച്ചയമായ ഓംനി ഹോട്ടലിൽ താമസ സൗകര്യം ഒരുക്കും. അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് knanaya കുടുംബാംഗങ്ങളെ ഒരുമിപ്പിക്കുവാൻ മഹാസംഗമം ലക്ഷ്യമിടുന്നു. ടാമ്പ, മയാമി knanaya കത്തോലിക്ക അസോസിയേഷനുകളാണ് കൺവെൻഷന് സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ടാമ്പ കൺവെൻഷന് ശേഷം ഫ്ലോറിഡ വീണ്ടും വേദിയാകുന്നു എന്നതാണ് പ്രത്യേകത. ദക്ഷിണ ഫ്ലോറിഡയിലെ knanaya സമൂഹം ആദ്യമായാണ് ഇത്ര വലിയൊരു സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. കൺവെൻഷൻ ലൊക്കേഷന്റെ വിശദാംശങ്ങൾ K C C F president Jaimol Mooshariparambil, Tampa R V Joby Uralil, Atlanta Miami R V P Arun Pauvathil എന്നിവർ നാഷണൽ കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചു. വിശുദ്ധ കുർബാന, യുവജന ശിശു പരിപാടികൾ, നേതൃസമ്മേളനങ്ങൾ, സെമിനാറുകൾ, സാംസ്കാരിക മേളകൾ, കലാകായിക മത്സരങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള വിപുലമായ പരിപാടികളാണ് കൺവെൻഷനിൽ സംഘടിപ്പിക്കുക. knanaya പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന കലാപരിപാടികളും ഉണ്ടാകും. ഇനി ഒരിടവേള.
മരിയൻ വോയ്സ് ഏറ്റവും ആധുനിക രീതിയിലുള്ള ഗ്ലാസ് ആംബുലൻസ്, മികച്ച ഗായക സംഘം, golden mobile mortuary, light and sounds.
നിൽക്കുന്നു ഞാൻ. ഓർമ്മകളെല്ലാം നെഞ്ചിലൊതുക്കി ഈറൻമിഴികളുമായി നിൽക്കുന്നു ഞാൻ.
ഈശോയേ, ആശ്വാസമേകണമേ. വേർപാടിൻ ദുഃഖത്തെ നീക്കിടണേ. വീണ്ടെന്നാൽ കൊഴിയാത്ത പൂക്കളുണ്ടോ? ജനിച്ച മരിക്കാത്ത മനുഷ്യരുണ്ടോ? മരണം വെറുമൊരു യാത്രയല്ലേ ദൈവഭവനത്തിലേക്കൊരു തീർത്ഥയാത്ര.
ക്രിസ്ത്യൻ ഫ്യൂണറൽ ചടങ്ങുകൾക്ക് എവിടെ തന്നെ ആയിരുന്നാലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സ്വർഗീയ യാത്രയ്ക്കായി ഏറ്റവും മിതമായ നിരക്കിൽ Marian voice event management, Kanakkari, Ettumanoor.
Hello അപ്പാ, ഇറങ്ങിയോ?
ഇരുപത്തെട്ട് വർഷം മുമ്പ് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നീയായിരുന്നു.
The journey of a generation begins here. Caritas Hospital, spreading the radiance of good health and happiness.
വാർത്തകൾ തുടരുന്നു. K C Y Father Jacob Kuruppanakath memorial അതിരൂപത തല പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. കെ സി വൈ എൽ സംഘടനയുടെ നേതൃത്വത്തിൽ പിറവം യൂണിയന്റെ ആതിഥേയത്തിൽ പിറവം ഹോളി കിങ്സ് knanaya കത്തോലിക്ക ഫൊറോന ദേവാലയത്തിൽ വെച്ച് എട്ടാമത് കോട്ടയം അതിരൂപത തല ഫാദർ ജേക്കബ് കുറുപ്പിനകത്ത് മെമ്മോറിയൽ പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. രാവിലെ ഒമ്പത് മണിക്ക് രജിസ്ട്രേഷനോട് കൂടി ആരംഭിച്ച മത്സരത്തിന് ഇരുപത്തിനാല് പേരാണ് പങ്കെടുത്തത്. അതിരൂപത ഡയറക്ടർ ഷെല്ലി ആലപ്പാട്ട് പതാക ഉയർത്തി ചടങ്ങിന് തുടക്കം കുറിച്ചു. പ്രസംഗ മത്സരം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം രാഷ്ട്രദീപിക M D Rev Father Michael Vettikattu ഉദ്ഘാടനം ചെയ്തു. കോട്ടയം അതിരൂപത കെ സി വൈ എല്ലിന്റെ പ്രസിഡന്റ് ജോണിസ് പി സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ചാപ്ലിൻ ഫാദർ തോമസ് പ്രാലൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കുറുപ്പിനകത്ത് കുടുംബത്തെ പ്രതിനിധീകരിച്ച് ജോയ്സ് ജോസ് ആശംസകൾ അറിയിച്ചു. അതിരൂപത ജനറൽ സെക്രട്ടറി ചാക്കോ ഷിബു സ്വാഗതം യൂണിറ്റ് സെക്രട്ടറി സോന അന്ന സണ്ണി നന്ദിയും അറിയിച്ചു. ഒന്നാം സമ്മാനം പതിനായിരത്തി അമ്പത്തി ആറ് രൂപയും എവറോളിംഗ് ട്രോഫിയും പിറവം ഇടവക അംഗമായ സ്നേഹ ചിന്നു സണ്ണി പാലായിൽ അർഹരായി. രണ്ടാം സമ്മാനമായ ഏഴായിരത്തി അമ്പത്തി ആറ് രൂപയും ട്രോഫിയും കൈപ്പുഴ ഇടവക അംഗമായ റാണി ഫിലിപ്പ് താനിച്ചുവട്ടിൽ, മൂന്നാം സമ്മാനമായ അയ്യായിരത്തി അമ്പത്തി ആറ് രൂപയും ട്രോഫിയും ഉഴവൂർ ഇടവക അംഗമായ ഡെന്നി അലക്സ് കുപ്പനാനിക്കൽ എന്നിവർ അർഹരായി.
ആയിരത്തി അമ്പത്തി ആറ് രൂപ വീതമുള്ള പ്രോത്സാഹന സമ്മാനങ്ങൾ അൽഫോൺസ Joseph, Seena Babu, Amit Jose, Priya George, Elizabeth Jose, Melvin George Mathew, Anto Joseph എന്നിവർ കരസ്ഥമാക്കി. അതിരൂപത ചാപ്ലിൻ ഫാദർ മാത്തുക്കുട്ടി കുളക്കാട്ടുകുടിയിൽ, ജോയിന്റ് ഡയറക്ടർ സ്റ്റെഫി പുതിയകുന്നിൽ, പിറവം യൂണിറ്റ് അസിസ്റ്റന്റ് ചാപ്ലിൻ ലിൻഡോ തണ്ടയിൽ, അതിരൂപത സിസ്റ്റർ അഡ്വൈസർ സിസ്റ്റർ ലേഖ, ഭാരവാഹികളായ നിതിൻ ജോസ്, Betty Thomas, Alan Biju, Albin Biju, Jackson Stephen, Piravom unit director Sunny Palayi, adviser sister Alphonsa, Lucy Sunny, ഭാരവാഹികളായ ബെഞ്ചമിൻ ബെന്നി, അൽഫോൺസ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഉഴവൂർ വോളിബോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹോളി ഗ്രേസ് കോളേജ് മാളയും അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരിയും ജേതാക്കൾ. ഉഴവൂർ വോളിബോളിൽ പുരുഷ വിഭാഗത്തിൽ ഹോളി ഗ്രേസ് കോളേജ് മാളയും വനിതാ വിഭാഗത്തിൽ അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരിയും ചാമ്പ്യന്മാരായി. അത്യന്തം ആവേശകരമായ ഫൈനൽ മത്സരങ്ങളിൽ holy grace college Mala S N G college ചേലന്നൂരിനെ തോൽപ്പിച്ചുകൊണ്ട് മുപ്പത്തഞ്ചാമത് ബിഷപ്പ് തറയിൽ മെമ്മോറിയൽ ഇന്റർ കോളേജിയേറ്റ് ട്രോഫിക്ക് അവകാശിയായി. പാല അൽഫോൺസ കോളേജിനെ നേരിട്ടുള്ള മൂന്ന് സെറ്റുകൾക്ക് അടിയറവ് പറയിച്ചാണ് അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരി വനിതാ വിഭാഗം കിരീടമണിഞ്ഞുകൊണ്ട് സിസ്റ്റർ ഗോരോത്തി മെമ്മോറിയൽ ട്രോഫിയിൽ മുത്തമിട്ടത്. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ നിൻസി ജോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമാപന സമ്മേളനത്തിൽ കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയും വോളിബോൾ മുൻ ദേശീയ താരവുമായിരുന്ന police circle inspector Shri Jijo George വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. ഉഴവൂർ ഗ്രാമപഞ്ചായത്ത് president Shri K M Thankachan, college മുൻ principal doctor Stephen Mathews, tournament convener captain James Kurian, college കായിക വിഭാഗം മേധാവിയും ടൂർണമെന്റ് സെക്രട്ടറിയുമായ ഡോക്ടർ മാത്യൂസ് എബ്രാഹിം എന്നിവർ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഈ വർഷത്തെ മത്സരങ്ങൾ ഉന്നത നിലവാരം പുലർത്തിയെന്ന് കാണികൾ ഏകകണ്ഠമായി അഭിപ്രായപ്പെട്ടു. റോക്ക്ലാൻഡ് സെന്റ് മേരീസ് knanaya കത്തോലിക്ക ഇടവക സമൂഹം ഫാദർ ബിബി തറയിലിന് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. കഴിഞ്ഞ ആറ് വർഷമായി ന്യൂയോർക്കിലെ റോക്ക്ലാൻഡ് knanaya സെന്റ് മേരീസ് കാത്തോലിക്ക പള്ളിയുടെ വികാരിയായിരുന്ന റവ ഫാദർ ഡോക്ടർ ബിബി തറയിലിന് ഇടവക സമൂഹം ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. ന്യൂജേഴ്സി, ഫിലാഡൽഫിയ knanaya പള്ളികളുടെ ചുമതലക്കാരനായി മാറുന്ന ബിബി അച്ഛന് സ്നേഹോഷ്മളമായ യാത്രയയപ്പാണ് റോക്ക്ലാൻഡ് ഇടവക സമൂഹം നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ റോക്ക്ലാൻഡ് ഇടവകയിൽ എത്തുമ്പോൾ ധാരാളം പ്രതിസന്ധികളെ ഇടവക സമൂഹം നേരിട്ടിരുന്നു. വലിയ മോർട്ട്ഗേജ്, പൂർത്തിയാകാത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം ഒന്നായി മറികടന്ന് സ്വയം പര്യാപ്തിയിൽ എത്തിച്ചു എന്ന് മാത്രമല്ല, സാമ്പത്തികമായി മിച്ച ബഡ്ജറ്റിൽ ഇടവകയെ എത്തിച്ചു. റോക്ക്ലാൻഡിൽ ഈ ചെറിയ സമൂഹം ബഹുമാനപ്പെട്ട ബിബി അച്ഛന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നിസ്സഹായരായ കുടുംബാംഗങ്ങൾക്ക് അഞ്ചു വീടുകൾ നിർമ്മിച്ചു നൽകി. കൂടാതെ റാഫേൽ തട്ടിൽ പിതാവിന്റെ സ്നേഹ നിർദ്ദേശം മാനിച്ചു ഉത്തരേന്ത്യയിലെ ശംഷാബാദ് രൂപത രണ്ടു ദേവാലയങ്ങൾ പണിതു നൽകി. ബിബി അച്ഛന്റെ ശുശ്രൂഷ കാലത്ത് ഇടവകയുടെ അംഗബലം ഇരട്ടിയായി വർദ്ധിച്ചു.
എല്ലാ ഗ്രേഡുകളിലേക്കും സൺഡേ സ്കൂൾ സജീവമായി. അങ്ങനെ ആത്മീയമായും ഭൗതികമായും ഇടവകയ്ക്ക് ഒരു അടിത്തറ പാകി. ഇടവക ട്രസ്റ്റി സിബി മണലെ എല്ലാവർക്കും സ്വാഗതം പറഞ്ഞു. കോർഡിനേറ്റർ തോമസ് പാലച്ചേരിൽ ആമുഖ പ്രസംഗം നടത്തി. ബഹുമാനപ്പെട്ട വൈദികരും കന്യാസ്ത്രീകളടക്കം നിരവധി പേർ യാത്രയയപ്പ് യോഗത്തിൽ സന്നിഹിതരായിരുന്നു. ഫാദർ ജോർജ് ഉണ്ണുണ്ണി, ബിജു ഒരപ്പാങ്കൽ, ആശ മൂലേപ്പറമ്പിൽ, സനു കൊല്ലറേട്ടു, സൈന മച്ചാനിക്കൽ, അമ്മിണിക്കുളങ്ങര ജോസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കുര്യൻ ചാലുപ്പറമ്പിൽ എല്ലാവർക്കും നന്ദി പറഞ്ഞു. ഇടവകയുടെ ഉപഹാരം പാരിഷ് എക്സിക്യൂട്ടീവ് ബഹുമാനപ്പെട്ട ഫാദർ ബിബി അച്ഛന് നൽകി. മറുപടി പ്രസംഗത്തിൽ റവ ഫാദർ ഡോക്ടർ ബിബി തറയിൽ എല്ലാവരോടുമുള്ള നന്ദി അറിയിച്ചു. സ്നേഹവിരുന്നോടെ യാത്രയയപ്പ് മീറ്റിംഗ് പര്യവസാനിച്ചു. ഡാളസ് ക്രിസ്തുരാജ knanaya കത്തോലിക്ക ഇടവക വിശുദ്ധ മത്തായി ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിച്ചു. ഡാളസ് ക്രിസ്തുരാജ knanaya കത്തോലിക്ക ഇടവക ദേവാലയത്തിൽ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ തിരുനാൾ ഭക്തി നിർഭരമായി ആഘോഷിച്ചു. വികാരി ഫാദർ ബിൻസ് ചേത്തലി ചുങ്കസ്ഥലത്ത് നിന്നും ക്രിസ്തുവിന്റെ ചങ്കിലേക്ക് മത്തായി ശ്ലീഹയെ പോലെ ജീവിതം ഒരു യാത്രയാക്കണം എന്ന സന്ദേശത്തിൽ ഓർമ്മപ്പെടുത്തി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മത്തായി നാമധാരികൾക്ക് പ്രത്യേക ആശീർവാദവും ആശംസകളും അർപ്പിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാറും സമ്മേളനവും നടത്തപ്പെട്ടു. കെ സി വൈ എൽ അതിരൂപത സമിതിയുടെ നേതൃത്വത്തിൽ അപ്നേദേശ് പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാറും സമ്മേളനവും പിറവം ഹോളി കിങ്സ് knanaya കത്തോലിക്ക ഫൊറോന ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. ലഹരി വിരുദ്ധ റാലിയുടെ ആരംഭിച്ച യോഗത്തിൽ അതിരൂപത ജനറൽ സെക്രട്ടറി ചാക്കോ ഷിബു ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ seminar Kerala police Janamaithri trainer Ajesh K P നേതൃത്വം നൽകി. ലഹരി വിരുദ്ധ സമ്മേളനം Anoop Jacob M L A ഉദ്ഘാടനം ചെയ്തു. കെ സി വൈ എൽ അതിരൂപത പ്രസിഡന്റ് ജോണിസ് പി സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. അതിരൂപത ചാപ്ലിൻ ഫാദർ മാത്തുക്കുട്ടി കൊളക്കാട്ടുകുടിയിൽ ആമുഖ സന്ദേശം നൽകി. പിറവം യൂണിറ്റ് ചാപ്ലിനും ഫൊറോന വികാരിയുമായ ഫാദർ തോമസ് പ്രാലിൽ സ്വാഗതം ആശംസിക്കുകയും അപ്നദേശ് ചീഫ് എഡിറ്റർ ഫാദർ മാത്യു കുര്യത്തറ അനുഗ്രഹ പ്രഭാഷണം നൽകുകയും ചെയ്തു. അതിരൂപത വൈസ് പ്രസിഡന്റ് നിതിൻ ജോസ് യോഗത്തിന് നന്ദി അറിയിച്ചു സംസാരിച്ചു. Piravom unit assistant chaplain father Linda Thandayil, അതിരൂപത ഡയറക്ടർ ഷെല്ലി ആലപ്പാട്ട്, അതിരൂപത adviser sister Lekha, joint director Steffi Puthiyakkunnel, ഭാരവാഹികളായ Betty Thomas, Alan Biju, Albin Biju, Jackson Stephen Piravom, unit director Sunny Palayil, adviser sister Alphonsa, Lucy Sunny, ഭാരവാഹികളായ ബെഞ്ചമിൻ ബെന്നി, സോന സണ്ണി, അലോണ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വീണ്ടും ഒരിടവേള.
K V T V, voice of the Knanaya people around the world. നിങ്ങളുടെ ജീവിതത്തിലെ അനശ്വര നിമിഷങ്ങൾ ലോകമെമ്പാടുമുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി തത്സമയം പങ്കുവയ്ക്കുവാൻ knanaya voice. വിവാഹം, മാമോദിസ, ഗൃഹപ്രവേശം, സമ്മേളനങ്ങൾ, തിരുനാളുകൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ knanaya വോയിസിനോടും കെ വി ടി വിയോടുമൊപ്പം. The first live streaming channel for the world Malayalis. Knanaya voice, nine four four seven four seven five seven three five, eight two eight three six seven five triple eight.
വാർത്തകൾ തുടരുന്നു. ഓസ്ട്രേലിയൻ ജൂനിയർ ക്രിക്കറ്റിലെ ക്നാനായക്കാരന് മികച്ച തുടക്കം. ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിന് അർഹത നേടി പന്ത്രണ്ട് വയസ്സുകാരൻ ഏഡൻ അഭിലാഷ്. ക്രിക്കറ്റിൽ ടൗൺസ്വിൽ റീജിയണിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം നോർത്ത് ക്യൂൻസ്ലാൻഡ് സെക്ഷനിൽ പങ്കെടുക്കുകയും അവിടെ നിന്നും ഓസ്ട്രേലിയ ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന് അർഹത നേടുകയായിരുന്നു ഈ ക്നാനായക്കാരന്. ക്രിക്കറ്റിനെ നെഞ്ചോട് ചേർത്ത് ഏഡൻ ചെറുപ്പം മുതൽ അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് മാതാപിതാക്കളായ അഭിലാഷ് റെജിനിയും ആണ്. അറുന്നൂറ്റിമംഗലം സെന്റ് ജോസഫ് knanaya പള്ളി ഇടവക കണ്ണിക്കുളത്തിൽ കുടുംബാംഗമാണ്. ഓസ്ട്രേലിയയിലെ, പ്രത്യേകിച്ച് ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിലെ ക്നാനായക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാന നിമിഷമാണ്. ഏഡനും കുടുംബവും ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിലെ ടൗൺസ്വില്ലിൽ ആണ് താമസിക്കുന്നത്. സാന്റ് അന്റോണിയോ knanaya ദേവാലയത്തിന് ഉജ്ജ്വല വിജയം. Saint George Indian Orthodox Church സംഘടിപ്പിച്ച് ഇന്റർ ചർച്ച് വോളിബോൾ ടൂർണമെന്റിൽ സെന്റ് ആന്റണീസ് knanaya കത്തോലിക്ക ദേവാലയത്തെ പ്രതിനിധീകരിച്ച് team S A K C P championship കരസ്ഥമാക്കി. ഏഴ് പള്ളികളിൽ നിന്നായി ഏകദേശം പത്തോളം ടീമുകൾ പങ്കെടുത്ത വാശിയേറിയ ടൂർണമെന്റിൽ കളിച്ച എല്ലാ ഗെയിമുകളും വിജയിച്ചാണ് ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയതെന്ന് ടീമിന്റെ ക്യാപ്റ്റൻ ജെറിൻ പടപ്പമാക്കിൽ അറിയിച്ചു. പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. Kerala Catholic Teachers Guild Kottayam അതിരൂപത സമിതിയുടെ കോട്ടയം അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കോട്ടയം അതിരൂപതയിലെ സ്കൂളുകളിൽ സേവനമനുഷ്ഠിക്കുന്ന അധ്യാപകർ തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ പ്രതിഷേധ ജ്വാല എന്ന പേരിൽ പ്രതിഷേധ സംഗമം നടത്തി. മാനേജ്മെന്റ് സ്കൂളുകളിൽ സംസ്ഥാന സർക്കാർ നിയമനം അംഗീകാരം നൽകാത്തതിൽ പ്രതിഷേധിച്ച് Kerala Catholic Teachers Guild Kottayam അതിരൂപത പ്രസിഡന്റ് ശ്രീ സുജി പുല്ലുക്കാട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ സംഗമം കോട്ടയം അതിരൂപത സിഞ്ചലൂസും രാഷ്ട്രദീപിക മാനേജിംഗ് ഡയറക്ടറുമായ റവ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. കോട്ടയം അതിരൂപത Corporate Education Agency Secretary Doctor Thomas Puthiyakunnel, Teachers Guild സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ടോം മാത്യു കരിക്കുളത്തിൽ, ടീച്ചേഴ്സ് ഗിൽഡ് തെക്കൻ മേഖല ജനറൽ സെക്രട്ടറി ശ്രീ സ്റ്റീഫൻസൺ എബ്രാഹിം ഒടിമുഴങ്ങിയിൽ എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ സംസാരിച്ചു. ടീച്ചേഴ്സ് ഗിൽഡ് അതിരൂപത സെക്രട്ടറി ശ്രീ അഭിലാഷ് ജിയോ സണ്ണി സ്വാഗതവും ടീച്ചേഴ്സ് ഗിൽഡ് അതിരൂപത ട്രഷറർ ശ്രീ ജോക്കി ജോർജ് കൃതജ്ഞതയും നേർന്ന സമ്മേളനത്തിൽ അറുന്നൂറോളം അധ്യാപകർ പങ്കെടുത്തു. ഡൽഹി knanaya കത്തോലിക്ക വുമൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ നടത്തപ്പെട്ടു. അലങ്ത ഡോൺ ബോസ്കോ സ്കൂളിൽ വെച്ച് സെപ്റ്റംബർ പതിമൂന്നിന് ഡി കെ സി ഡബ്ല്യു എയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ നടത്തി. അന്നേ ദിവസം രാവിലെ മനോഹരമായ അത്തപ്പൂക്കളം ക്രമീകരിക്കുകയും തുടർന്ന് ഫാദർ ബൈജു അച്ചിറത്തറയ്ക്കൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. D K C W A president Ajimol Jils എല്ലാവരെയും സ്വാഗതം ചെയ്തു. ട്രഷറർ സെർലി ജോസ് കണക്ക് അവതരിപ്പിച്ചു. അതിനുശേഷം നടത്തിയ വിവിധ മത്സരത്തിൽ എല്ലാവരും പങ്കെടുത്തു.
വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. knanaya മംഗ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായ ശ്രീമതി പ്രീമ ജെയ്സൺ തെരഞ്ഞെടുക്കപ്പെട്ടു. സോണൽ വൈസ് വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന വടംവലി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നോർത്ത് ഈസ്റ്റ് സോൺ, രണ്ടാം സ്ഥാനം വെസ്റ്റ് സോൺ കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ച് ഡി കെ സി ഡബ്ല്യു എയുടെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ best D K C W A zone ആയി North East Zone and best D K C W A കൂടാരോഗ unit ആയ ഹരിനഗർ തെരഞ്ഞെടുക്കപ്പെട്ടു. അവർക്ക് പ്രത്യേകം ക്യാഷ് പ്രൈസ് നൽകി. ഡി കെ സി ഡബ്ല്യു എ ചാപ്ലിനായിരുന്ന ഫാദർ സാമുവൽ ആനിമൂട്ടിലിന് പകരമായി ഫാദർ ബൈജു അച്ചിറത്തറയ്ക്കൽ നിയമിക്കപ്പെട്ടു. സിസ്റ്റർ അഡ്വൈസറായി സിസ്റ്റർ സാന്റ എസ് ടി എം നിയമിക്കപ്പെട്ടു. തുടർന്ന് D K C W A joint secretary Shrimati Jessy Joy എല്ലാവർക്കും നന്ദി അറിയിച്ചു. വിഭവസമൃദ്ധമായ സദ്യയോടുകൂടി ഓണാഘോഷം അവസാനിച്ചു. ജൂബിലി നിറവിൽ അരീക്കര സെന്റ് റോക്കീസ് പള്ളിയിൽ ഇടവക ദിനാചരണം. അരീക്കര സെന്റ് റോക്കീസ് ഇടവക ദേവാലയത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി വിവിധ പരിപാടികളോടെ ആചരിച്ചു വരുന്ന ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇടവക ദിനാചരണം സംഘടിപ്പിച്ചു. കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിലിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയോടെ ഇടവക ദിനാചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് പാരിഷ് ഹാളിൽ വെച്ച് നടന്ന പൊതുസമ്മേളനം ഇടവക വികാരി ഫാദർ കുര്യൻ ചൂരക്കുന്നേലിന്റെ അധ്യക്ഷതയിൽ വികാരി ജനറൽ ഉദ്ഘാടനം ചെയ്തു. അരീക്കര ഇടവകാംഗങ്ങളുടെ സ്നേഹവും ഐക്യവും വിളിച്ചോതുന്ന നിരവധിയായ കർമ്മ പരിപാടികളും ഇടവക അംഗങ്ങൾ എല്ലാവരും ചേർന്ന് ഒരുക്കിയ സ്നേഹവിരുന്ന്, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന സഹോദരങ്ങളുടെ സഹകരണത്തോടെ സ്നേഹഭവനം പൂർത്തിയാക്കിയതും എല്ലാം ജൂബിലി ആഘോഷങ്ങളുടെ പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശങ്ങൾ ആണെന്ന് അദ്ദേഹം പറഞ്ഞു. ജൂബിലി ആഘോഷ കമ്മിറ്റികളുടെ ജനറൽ കൺവീനർ കെ സി എബ്രഹാം കൊണ്ടാട്ടം പടവിൽ സ്വാഗതം, ജോയിന്റ് കൺവീനർ സ്റ്റിമി വിൽസൺ പുത്തൻപുരയ്ക്കൽ കൃതജ്ഞതയും പറഞ്ഞു. ഇടവകയിലെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നിരവധി കലാപരിപാടികൾ അവതരിപ്പിക്കുകയും കഴിഞ്ഞ ഒരു വർഷമായി നടത്തുന്ന ആർട്സ് സ്പോർട്സ് മത്സരങ്ങളിൽ വിജയികൾ ആയവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ബ്രദർ സൈമൻ മരോട്ടിക്കൂട്ടത്തിൽ, ഇടവകയിലെ സിസ്റ്റേഴ്സ്, കൈക്കാരന്മാർ, മതാധ്യാപകർ, വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാർ, വാർഡ് ക്യാപ്റ്റന്മാർ, വിവിധ സംഘടനാ ഭാരവാഹികൾ, വിദ്യാർത്ഥി പ്രതിനിധികൾ, വിവിധ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. യൂറോപ്പിലെ ആദ്യത്തെ knanaya കത്തോലിക്ക ദേവാലയം യു കെയിലെ ലിവർപൂളിൽ യാഥാർത്ഥ്യമായി. ഹ്യൂസ്റ്റൺ കെ സി എസിന്റെ ഓണാഘോഷ പരിപാടി അത്യുജ്വലമായി നടത്തപ്പെട്ടു. സീറോ മലങ്കര കത്തോലിക്ക സഭയ്ക്ക് രണ്ട് പുതിയ ബിഷപ്പുമാരെ നിയമിച്ചു. പതിനാറാമത് K C C N A convention ഫ്ലോറിഡയിലെ fort ലോഡർഡേയിൽ. KnanayaVoice ആഴ്ച്ചവട്ടം വാർത്തകൾ ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി.